Namaste my dear friends and welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe my channel and hit the bell icon. നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. അങ്ങനെ നക്ഷത്രം കണ്ട് തേരാപ്പാര നടന്നപ്പോഴാണ് ഒരു ട്രിപ്പ് പോയാലോ എന്നൊരു ആലോചന വന്നത്. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് പോകാൻ വേണ്ടി K S R T C സ്റ്റാൻഡിൽ പോകുന്നു. അപ്പം ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരെ കൂടെയുള്ളതെന്ന്. എൻ്റെ ക്യൂട്ട് കസിൻ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കെ എസ് ആർ ടി സിയിൽ കയറി രാത്രി യാത്ര തുടങ്ങി. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നേ? നമ്മൾ പോകുന്നത് നേരെ വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ പോയിട്ട് ആക്ച്വലി നമ്മൾ സുൽത്താൻ ബത്തേരിക്കാണ് പോകുന്നത്. സുൽത്താൻ ബത്തേരി പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ബസ്സിൽ കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നേരം പരപരാ വെളുത്തു. പക്ഷേ രാത്രി ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ വയനാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ കാടിക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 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 ഞങ്ങളിങ്ങനെ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും വയനാട് ഒരു അടിപൊളി സ്ഥലമാണ്. എപ്പോഴെങ്കിലും ഒരു ട്രിപ്പ് പോകാൻ ഉണ്ടെങ്കിൽ കോഴിക്കോട്ടുകാർ ആദ്യം ഓടുന്നത് വയനാട്ടിലേക്കായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളും വയനാട്ടിലേക്ക് പോകാനൊരു പ്ലാൻ ഇട്ടത്. അപ്പം ഞങ്ങൾ വയനാട്ടിലെ കുറേ ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ നോക്കി നോക്കി നിന്നപ്പോഴാണ് ഞങ്ങൾക്കൊരാലോചന, അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ അടുത്ത ബസ്സിൽ കയറി നേരെ ഗൂഡല്ലൂർക്ക് വിട്ടു. അപ്പം ചുറ്റും നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നി. കയ്യിലുള്ള കപ്പലണ്ടി മുട്ടായിയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പൊ ഈ സന്ദർഭത്തിന് അനുയോജ്യമായൊരു പാട്ട് പാടാൻ പോവാണ്. ഏഹേ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ പൂക്കളും ഹോയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. ഹായ് സുഭാഷ് സുഭാഷ്, എല്ലാരും കൈയടിക്കൂ. Thank you. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ലൊരു ചായ കുടിക്കണമെന്നുണ്ട്. കാരണം ഉയരം കൂടുമ്പോൾ ചായന്റെ രുചിയും കൂടുമെന്നാണല്ലോ മോഹൻലാൽ പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും.
ഇത് വളരെ ഏർലി മോർണിംഗ് ആണ് കേട്ടോ. ഏകദേശം ഒരു ആറു മണി ആറര സമയമാണ്. നേരം പരപരാ വെളുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഗൈസ്, നമ്മളിങ്ങനെ തേയിലത്തോട്ടവും മരങ്ങളും കാടും പച്ചപ്പും ഹരിതാപും ഒക്കെ കണ്ടിങ്ങനെ ഗൂഡല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ചെറിയ ചെറിയ കൊച്ചു വീടുകളൊക്കെ ഇതിനിടയിൽ കാണുന്നുണ്ട്. പിന്നെ ആന, പുലി ഇതൊക്കെയുള്ള കാടാണെന്ന് പറയുന്നുണ്ട്. ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കൊച്ചു കടകളൊക്കെ ഉണ്ട്. അമ്മച്ചിമാർ നടത്തുന്ന കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. പ്രത്യേകിച്ചൊരു ലക്ഷ്യമില്ല, ഒരു യാത്ര അത്രേ ഉള്ളൂ. ഇതിലെങ്ങനെ ഈ സ്ഥലത്ത് പോകണമെന്നോ അങ്ങനെ ഒരു ഡെസ്റ്റിനേഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചിൽ, ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാനുള്ള ഒരു യാത്ര. രാത്രി പോയിട്ട് രാവിലെ കുറച്ച് നേരം കറങ്ങിയിട്ട് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ച് Kozhikode എത്താനുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഈ വണ്ടി കയറി കുത്തിയിരുന്നത്. പക്ഷേ ക്ലൈമറ്റ് പൊളിയായിരുന്നു. ഒരു സുഖമുള്ളൊരു തണുപ്പായിരുന്നു മൊത്തത്തിൽ. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് കാറ്റ് വീശുന്നുണ്ട്. കാറ്റിന് നല്ല ഒരു നമ്മുടെ ഫ്രിഡ്ജ് തുറന്നൊരു ഫീലാണ് ഉണ്ടായത്. ഒരു പെട്ടെന്നൊരു സഡൻ ഒരു തണുപ്പും ഒരു കുളിരും ഒക്കെ ആയിട്ട്. പിന്നെ ബസ്സിൻ്റെ കുറച്ച് വെയിൽ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഞാൻ വിൻഡോ ഓപ്പൺ ചെയ്തത്, അല്ലെങ്കിൽ വരച്ചു പോവായിരുന്നു. പിന്നെ കുറച്ച് നേരം എപ്പോഴേക്കും മയങ്ങി പോയിട്ടുണ്ട്. മയങ്ങി എഴുന്നേൽക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചു കൊണ്ടിരുന്നു. എന്താ അല്ലേ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഭൂമിനെ പല രീതിയിലാക്കിയത്. അല്ലെങ്കിൽ ഒരേപോലെ ഒരു ഭൂമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടെ ഒരു യൂക്കാലിപ്റ്റസ് ഫോറസ്റ്റ് ഉണ്ട്. ആളുകളൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എന്താ സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക കാറ്റ്, അതിനാണെങ്കിൽ നല്ല യൂക്കാലിപ്റ്റസിൻ്റെ ഒരു നേരിയ ഒരു സ്മെല്ലും നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഏതോ സ്ഥലത്തെത്തി. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി. ഇതിൻ്റെ എന്തൊരു വ്യൂ പോയിന്റ്, ഒരു ഷൂട്ടിംഗ് പോയിന്റ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. പ്രത്യേകിച്ച് നമ്മൾ നോക്കിയില്ല. കുറച്ച് നേരം അവിടെ കറങ്ങി നടന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ കുറച്ച് റീൽസ് ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ റീൽസ് ഒക്കെ ഇടുന്ന വീഡിയോ എടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓടി വരുന്നു. അങ്ങനെ ഇങ്ങനെ നിങ്ങൾ കണ്ടോ, ഇങ്ങനത്തെ റീൽസൊക്കെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ ആകെ ക്ഷീണിച്ചു. പിന്നെ വെയിലിന് ചൂട് കൂടിക്കൊണ്ടേയിരുന്നു. പക്ഷെ തണുത്ത കാറ്റ് വീശുന്നതുകൊണ്ട് അത്ര സീൻ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇനി റീൽസൊക്കെ ഒന്ന് നിർത്തി വല്ലതും കഴിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പുറത്ത് ആളുകൾ താമസിക്കുന്ന ചെറിയ ചെറിയ വീടുകളും അങ്ങനെ കുറച്ച് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല ചൂടുള്ള മുളക് ബജ്ജിയും വാഴയ്ക്ക ബജ്ജിയും ഒക്കെ കഴിച്ചു. പിന്നെ മാഗി വാങ്ങിയിരുന്നു. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു സ്പൂൺ കഴിച്ചിട്ട് ബാക്കി കുളുക്കുളുസ് പൊടിക്ക് കൊടുത്തു. അങ്ങനെ ചായ കുടിക്കാൻ പോയ ഞങ്ങളുടെ ഗൂഡല്ലൂർ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത ബസ് കയറി നേരെ നാട്ടിലേക്ക് വിട്ടു. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.